അങ്ങനെ ഇപ്പോൾ നമ്മുടെ പ്രൊമോട്ടർ എന്ന പെണ്ണിനെയും പിന്നെ മൂൺ സ്റ്റോൺ എന്ന സൂപ്പർ വില്ലത്തിയെയും പുള്ളിക്കാരുടെ ഹിപ്നോട്ടൈസിൽപ്പെട്ട് പോത്ത് പോലെ ബോധം കെട്ട് ഉറങ്ങുന്ന തോറിനെയും ബ്രൂസ് ബാനറിനെയുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പ്രൊമോട്ടർ ആ മൂൺ സ്റ്റോണിനോട് ഞാൻ നിനക്കൊരു പവർ തരാമെന്നും അതെന്താണെന്ന് വെച്ചാൽ ഈ കിടക്കുന്ന തോറിൻ്റെയും ബ്രൂസിൻ്റെയും മൈൻഡിനുള്ളിൽ കയറുവാനുള്ള പവർ അഥവാ കഴിവാണ് താൻ നിനക്ക് തരുന്നതെന്നും ഈ പവർ ഉപയോഗിച്ച് നീ തോറിനെയും ബ്രൂസിനെയും മാനസികമായി തളർത്തി അവരെ വീഴ്ത്തണമെന്നും നീ അതിൽ വിജയിച്ചാൽ ഞാൻ തന്ന ഈ പവർ തനിക്ക് നീ തിരിച്ചു തരേണ്ട ആവശ്യമില്ല എന്നും പക്ഷെ തോറ്റാൽ നീ തനിക്ക് ആ പവർ തിരിച്ചു തരികയും അതിൻ്റെ ഒപ്പം ചെറിയൊരു പണിഷ്മെൻറ്റ് നീ അനുഭവിക്കേണ്ടി വരുമെന്നും നീ മത്സരത്തിന് തയ്യാറാണോ എന്ന് പ്രൊമോട്ടർ മൂൺസ്റ്റോണിനോട് ചോദിച്ചതും താൻ തയ്യാറാണെന്ന് മൂൺസ്റ്റോൺ പ്രൊമോട്ടറിനോട് പറയുകയാണ്. അങ്ങനെ പിന്നീട് ആദ്യം തന്നെ ആ മൂൺസ്റ്റോൺ നമ്മുടെ തോറിൻ്റെ മൈൻഡിനുള്ളിൽ കയറി തോറിനെ ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ആ സ്ഥലം കണ്ടിട്ട് താൻ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും തനിക്ക് എന്താണ് സംഭവിച്ചതെന്നും പിടികിട്ടാതെ നിൽക്കുന്ന തോറ് ഇതല്ല ആ പ്രൊമോട്ടറിൻ്റെ എന്തെങ്കിലും പരട്ട ഗെയിമോ കെണിയായിരിക്കുമെന്നും എത്രയും വേഗം ഈ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടണമെന്നൊക്കെ സ്വയം പറഞ്ഞ് ഇപ്പോൾ തോർ ആ സ്ഥലത്തിലൂടെ നടന്നു പോകുന്നുണ്ടെങ്കിലും നടന്ന് നടന്ന് നേരത്തെ നിന്ന സ്ഥലത്ത് തന്നെ തോർ വീണ്ടും വന്ന് നിൽക്കുകയാണ്. അത് കണ്ട് ആകെ ഞെട്ടിപ്പോയ തോറ് ചിലപ്പോൾ തൻ്റെ മിയോളിനറിന് ഈ മാജിക് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴി കണ്ടെത്തുവാൻ സാധിക്കുമെന്നും പറഞ്ഞ് തോർ തൻ്റെ മിയോളിനർ വലിച്ചെറിഞ്ഞതും ആ മിയോളിനർ താൻ നിൽക്കുന്നതിൻ്റെ പുറകിലൂടെ തന്നെ തിരിച്ചു വരുന്നത് കണ്ട് തോർ ഞെട്ടിപ്പോവുകയാണ്. മാത്രമല്ല വളരെ വേഗത്തിൽ വരുന്ന മിയോളിനർ ഇടിച്ച് തൻ്റെ തലയ്ക്കൊന്നും സംഭവിക്കാതിരിക്കുവാനായി തോർ ഒന്ന് കുനിഞ്ഞു നിന്നതും അപ്പോൾ തന്നെ ആ മിയോളിനറിനെ ഒരു പെണ്ണ് വന്ന് പിടിച്ചു നിർത്തുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ മൂൺസ്റ്റോൺ ആണ്. പുള്ളിക്കാരി ഇപ്പോൾ ഒരു സാധാരണ പെണ്ണിൻ്റെ വേഷത്തിൽ തോറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് തൻ്റെ കയ്യിലിരിക്കുന്ന മിയോളിനർ തോറിന് തിരിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തൻ്റെ മിയോളിനിയർ ഒരു പെണ്ണ് പിടിച്ച് ഉയർത്തിയത് കണ്ട് ഞെട്ടിയ തോറ് നീ ശരിക്കും ആരാണെന്ന് ആ മൂൺസ്റ്റോണിനോട് ചോദിച്ചതും തൻ്റെ പേര് കാർല എന്നാണെന്നും താനിവിടെ നിൻ്റെ ശത്രുക്കളുമായി ഫൈറ്റ് ചെയ്യുവാനായി നിന്നെ സഹായിക്കുവാനാണ് വന്നിരിക്കുന്നതെന്ന് തോറിനോട് മൂൺസ്റ്റോൺ പറഞ്ഞതും ശത്രുക്കളോ എന്ത് ശത്രുക്കളെന്ന് തോർ തിരിച്ച് മൂൺസ്റ്റോണിനോട് ചോദിച്ചതും അപ്പോൾ തന്നെ മൂൺസ്റ്റോൺ അവിടെ കുറേ അധികം തോറുകളെ കൊണ്ടുവന്നിട്ട് ഇവരെല്ലാവരും ആരാണ് ശരിക്കുമുള്ള തോറെന്ന് തെളിയിക്കുവാനാണ് വന്നിരിക്കുന്നതെന്നും പറഞ്ഞ് അവിടെയുള്ള തോറുകളെ ഉപയോഗിച്ച് നമ്മുടെ തോറിനെ അറ്റാക്ക് ചെയ്യുകയാണ്. ശരിക്കും അവിടെ വന്നിരിക്കുന്നത് തോറിൻ്റെ മിയോളിനിയർ എടുത്തു ഉയർത്തി തോറിൻ്റെ പവർ ലഭിച്ചിരിക്കുന്ന ആളുകളും മറ്റ് യൂണിവേഴ്സുകളിലുള്ള തോറുകളുമാണ്. പക്ഷെ അവരാരും ഒറിജിനൽ ഒന്നുമല്ല. അതൊക്കെ ഈ മൂൺസ്റ്റോൺ തോറിനെ മാനസികമായി തളർത്തുവാനായി ചുമ്മാ ഉണ്ടാക്കി വിട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ആ തോറുകളോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും ഓരോന്ന് പറഞ്ഞ് തോറിനെ മാനസികമായി തളർത്തുവാൻ മൂൺസ്റ്റോൺ നോക്കുന്നുണ്ടെങ്കിലും തോറിനെ മാനസികമായി തളർത്തുവാൻ മൂൺസ്റ്റോണിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൂൺസ്റ്റോൺ ആണെങ്കിൽ തോറിൻ്റെ മൂത്ത സഹോദരിയായ ആൾഡ്രിഫിനെയും പിന്നെ തോറിൻ്റെ സ്റ്റെപ്പ് ബ്രദറായ ബാൽഡറിനെയും പിന്നെ മരിച്ചുപോയ സ്റ്റെപ്പ് ബ്രദറായ ടയറിനെയും പിന്നെ നമ്മുടെ ലോക്കിയെയും അവിടെ കൊണ്ടുവന്ന് അവരെല്ലാം കൊണ്ട് നീ കാരണമാണ് ഞങ്ങളുടെ ജീവിതം നശിച്ചു പോയെന്നും പറയിപ്പിച്ച് തോറിനെ അറ്റാക്ക് ചെയ്യുകയാണ്. തൻ്റെ സഹോദരങ്ങളെല്ലാം ഇപ്പോൾ അവിടെ വന്ന് തന്നെ കുറ്റപ്പെടുത്തി തന്നെ അറ്റാക്ക് ചെയ്യുവാൻ നോക്കുന്നത് കണ്ട് തോറാകെ ഞെട്ടിപ്പോവുകയാണ്.
ഇപ്പോൾ ഇത് കണ്ടതും തോർ ഉടനെ തന്നെ മാനസികമായി തളരുമെന്ന് ഓർത്ത് മൂൺസ്റ്റോൺ സന്തോഷിക്കുകയാണ്. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മുടെ ബ്രൂസ് ബാനറിൻ്റെ മൈൻഡിനുള്ളിൽ ചെന്ന് ബ്രൂസിനെ മൂൺസ്റ്റോൺ മാനസികമായി തളർത്തി വീഴ്ത്തുകയും ചെയ്തിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബ്രൂസ് ബാനറിൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ കയറിയ മൂൺസ്റ്റോണ് ബ്രൂസിനെയും നേരത്തെ തോർ നിന്നിരുന്ന സ്ഥലം പോലത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഒരു സുന്ദരിയായ പെണ്ണിൻ്റെ വേഷത്തിൽ താൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ബ്രൂസിൻ്റെ അടുത്തേക്ക് ചെന്ന് താനും ഈ സ്ഥലത്ത് നിന്ന് പുറത്ത് കടക്കുവാൻ പറ്റാതെ പേടിച്ച് നിൽക്കുകയായിരുന്നുവെന്നും നമുക്കിനി ഒരുമിച്ച് രക്ഷപ്പെടുവാൻ നോക്കാമെന്നൊക്കെ ബ്രൂസിനോട് പറഞ്ഞതും ബ്രൂസ് അതിനെ സമ്മതിച്ചു. അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് പുറത്ത് കടക്കുവാൻ നോക്കുന്നതിനിടയിൽ ബ്രൂസുമായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മൂൺസ്റ്റോൺ ചുമ്മാ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അവർ ഓരോന്ന് പറഞ്ഞ് സന്തോഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴികൾ നോക്കിക്കൊണ്ടിരിക്കെ അവിടെ പെട്ടെന്ന് ഹൾക്ക് വന്ന് ബ്രൂസിന് ഇഷ്ടമുള്ളതിനെല്ലാം താൻ കൊന്നുകളയുമെന്നും പറഞ്ഞ് ബ്രൂസിൻ്റെ മുന്നിൽ വെച്ച് മൂൺസ്റ്റോണിനെ ഹൾക്ക് കൊന്നുകളഞ്ഞു. അത് കണ്ട് ബ്രൂസിന് ഒരുപാട് സങ്കടമായി. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ബ്രൂസിനെ മാനസികമായി തളർത്തുവാൻ വേണ്ടി മൂൺസ്റ്റോൺ ഉണ്ടാക്കിയ ഒരു നാടകമായിരുന്നു അത്. അങ്ങനെ ഇപ്പോൾ താൻ മരിച്ചു പോയെന്നും വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ബ്രൂസിനോട് മരിച്ചു കിടന്ന് അഭിനയിക്കുന്ന മൂൺസ്റ്റോൺ തന്നെ താൻ മരിക്കുവാൻ കാരണക്കാരൻ നീയാണെന്നും തന്നെപ്പോലെ തന്നെ നിൻ്റെ അമ്മയും പിന്നെ നിൻ്റെ ഭാര്യയായ കൈറയും മരിക്കുവാനും പിന്നെ നിൻ്റെ കാമുകിയായ ബെറ്റിയുടെ ജീവിതം തകരുവാനും അതുപോലെ തന്നെ നിൻ്റെ കസിനായ ജെന്നിഫറിനെ ഷീഹൾക്കാക്കി മാറ്റി അവളുടെ ജീവിതം തൊലച്ചതും നീ ഒറ്റ ഒരുത്തനാണെന്നും നീ ശരിക്കും ഒരു പിശാചാണെന്നൊക്കെ പറഞ്ഞ് ബ്രൂസിനെ മാനസികമായി മൂൺസ്റ്റോൺ തളർത്തി ബ്രൂസിനെ വീഴ്ത്തുകയാണ്. പക്ഷേ ഇതേ സമയം തൻ്റെ സഹോദരങ്ങളെല്ലാം തന്നെ കുറ്റപ്പെടുത്തി തന്നെ അറ്റാക്ക് ചെയ്യുന്നതെല്ലാം കണ്ട് ആദ്യമൊക്കെ സങ്കടപ്പെട്ടിരുന്ന തോറിന് ഇവരാരും ശരിക്കും തൻ്റെ സഹോദരങ്ങളല്ല എന്നും ഇതൊക്കെ തട്ടിപ്പാണെന്നും മനസ്സിലായി. നമ്മുടെ തോറ് തൻ്റെ അടുത്ത് നിൽക്കുന്ന മൂൺസ്റ്റോണിനെ തൻ്റെ മിയോളിനർ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്തതും അപ്പോൾ തന്നെ മൂൺസ്റ്റോണിൻ്റെ ഹിപ്നോട്ടൈസ് കാരണം ഉറങ്ങിക്കിടന്നിരുന്ന തോർ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. മാത്രമല്ല ഇപ്പോൾ തോർ തൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ നിന്ന് മൂൺസ്റ്റോണിനെ തോൽപ്പിച്ചത് കൊണ്ട് ബ്രൂസിൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ നിന്നും മൂൺസ്റ്റോൺ പുറത്താവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ തോറിന് നേരത്തെ നടന്ന സംഭവങ്ങൾക്കെല്ലാം കാരണക്കാരി തൻ്റെ മുന്നിൽ നിൽക്കുന്ന മൂൺസ്റ്റോൺ ആണെന്ന് മനസ്സിലാവുകയാണ്. മാത്രമല്ല ഇപ്പോൾ മൂൺസ്റ്റോൺ ആണെങ്കിൽ നിനക്ക് തന്നെ തോൽപ്പിക്കുവാൻ ഒരിക്കലും സാധിക്കില്ല എന്നും പറഞ്ഞ് തോറിനെ അറ്റാക്ക് ചെയ്യുകയാണ്. തോറും തിരിച്ചടിക്കുന്നുമുണ്ട്. പക്ഷെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ പ്രൊമോട്ടർ വന്നിട്ട് ഈ മത്സരത്തിൽ വിജയിച്ചത് തോറാണെന്നും നീ ഈ മത്സരത്തിൽ തോറ്റുപോയെന്നും അതുകൊണ്ട് നിനക്ക് ഞാൻ തന്ന ആ പവറും പിന്നെ നീ തോറ്റുപോയതിൻ്റെ ശിക്ഷയായിട്ട് നിൻ്റെ ശരീരത്തിലുള്ള നിൻ്റെ പവർ സോഴ്സ് ആയിട്ടുള്ള മൂൺസ്റ്റോൺ എന്ന കല്ല് തനിക്ക് തരുവാൻ പ്രൊമോട്ടർ മൂൺസ്റ്റോണിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ തനിക്ക് സൗകര്യമില്ല എന്നും പറഞ്ഞ് മൂൺസ്റ്റോൺ അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ നോക്കിയതും ഒരു ഷീൽഡ് ഉപയോഗിച്ച് മൂൺസ്റ്റോണിനെ അടിച്ചു വീഴ്ത്തിയിട്ട് പുള്ളിക്കാരുടെ ഉള്ളിൽ നിന്നും ആ മൂൺസ്റ്റോൺ എന്ന കല്ല് പ്രൊമോട്ടർ എടുക്കുകയാണ്. എന്നിട്ട് തോറിനെയും ബ്രൂസിനെയും തിരിച്ച് ബബിൾസിൻ്റെ ഉള്ളിലേക്ക് ആക്കുകയും ചെയ്യുന്നു. എന്നിട്ട് തോറിനോടും ബ്രൂസിനോടും അടുത്ത മത്സരത്തിലേക്ക് പോകുവാനായി തയ്യാറായിക്കൊള്ളാനും പറഞ്ഞ് ഇപ്പോൾ എന്തോ ഒരു ഡിവൈസിൻ്റെ പടം നമ്മുടെ ബ്രൂസിനെയും തോറിനെയും പ്രൊമോട്ടർ കാണിച്ചിട്ട് ഇതിൻ്റെ പേര് ടാക്ടിഗോൺ എന്നാണെന്നും ഇത് ടോണി സ്റ്റാർക്കിൻ്റെ കയ്യിലുണ്ടായിരുന്നതാണെന്നും പക്ഷേ ഇപ്പോൾ അത് ആരോ ഒരാൾ മോഷ്ടിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കളഞ്ഞുവെന്നും അതുകൊണ്ട് നിങ്ങൾ ഈ ടാക്ടിഗോൺ അവിടെ നിന്ന് എടുത്തുകൊണ്ട് തനിക്ക് കൊണ്ടുവന്ന് തരണമെന്നും പ്രൊമോട്ടർ തോറിനോടും ബ്രൂസിനോടും പറഞ്ഞ് ഇപ്പോൾ അവരെ രണ്ടുപേരെയും ആ സ്ഥലത്തേക്ക് ടെലിപ്പോർട്ട് ചെയ്യുകയാണ്.
ഇപ്പോൾ ഭയങ്കരമായി യുദ്ധമൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്താണ്, ഒരു പ്ലാനറ്റിലാണ് ഇപ്പോൾ തോറും ഹൾക്കും ടെലിപ്പോർട്ടായി ചെല്ലുന്നത്. മാത്രമല്ല ഇപ്പോൾ അവിടുത്തെ ഒരു കാഴ്ച കണ്ട് നമ്മുടെ തോറും ബ്രൂസും ആകെ ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ സ്ഥലത്ത് ഒരു വലിയ ബ്ലാക്ക് ഹോൾ ഉണ്ടായിരിക്കുകയാണ്.